കേരള എൻജിഒ അസോസിയേഷൻ നാൽപ്പത്തിയൊമ്പതാമത് ഇടുക്കി ജില്ലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം അടിമാലിയിൽ നടന്നു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു. അടിമാലി ക്ലബ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കേരള എൻജിഒ അസോസിയേഷന്റെ നാൽപ്പത്തി ഒൻപതാമത് ഇടുക്കി ജില്ലാ സമ്മേളനം നടന്നത്. സമ്മേളനത്തിന് മുന്നോടിയായി അടിമാലി ടൗണിൽ റാലിയും നടന്നു. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഒട്ടനവധി സംസ്ഥാനങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ വലിയ തരത്തിലുള്ള അധികാരത്തിൻ്റെ ഉത്തുംഗ ശൃംഗങ്ങൾ വെട്ടിപ്പിടിച്ചിട്ടുള്ള ബി ജെ പി ഉൾപ്പെടെയുള്ള സംഘടനാ സംവിധാനങ്ങൾ ഇന്ന് ജനരോഷത്തിൻ്റെ പേരിൽ ജനങ്ങളിൽ നിന്നും ഏറെ ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു സ്ഥിതിയുണ്ട്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആത്മവിശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. സംസ്ഥാനത്തും അതിന് സമാനമായ വിധത്തിൽ ഭരണകൂട ഭീകരതയ്ക്കെതിരായിട്ടുള്ള ശക്തമായ ഇടപെടലുകൾ എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും ഇന്ന് പ്രതികരിക്കുകയാണ്.
കേരള എൻജിഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഷിഹാബ് പരീദ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് ചവറ ജയകുമാർ, സംസ്ഥാന general secretary A M Jafar Khan, K P C C general secretary advocate S Ashokan, U D F ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, മുൻ M L A A K money, K S U സംസ്ഥാന president Aloysius Xavier, N G O association ജില്ലാ secretary C S Shameer, K P Vinod, Haridas P K, Saju Mathew, A P Usman, Babu P Kuriakose തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം പ്രതിനിധി സമ്മേളനവും പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും നടന്നു.